തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമുക്ക് ഉൾക്കൊള്ളുന്നതിലും അധികമായിട്ടുള്ള രോഗികളാണ് എത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ നോക്കിയാൽ സംസ്ഥാനത്ത് മുഴുവൻ മെഡിക്കൽ കോളേജുകളിൽ മാത്രം ഏതാണ്ട് 6000-ലധികം പുതിയ ബെഡുകൾ, ഇപ്പോൾ നിർമ്മാണത്തിലുള്ള കെട്ടിടങ്ങൾ കണക്ക് കൂട്ടുന്നില്ല, അതല്ലാതെ തന്നെ അത്രയും പുതിയ ബെഡുകൾ ക്രമീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ സർക്കാരിൻ്റെ തുടക്കകാലത്താണ് 100 ബെഡുള്ള ICU ക്രമീകരിച്ചു. അപ്പോൾ നമ്മൾ അന്ന് വിചാരിച്ചു 100 ബെഡ് കൂടി ക്രമീകരിച്ചാൽ ഇവിടേക്കുള്ള ഒരു റഷ് നിൽക്കും, നമുക്ക് കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് വിചാരിച്ചാണ് 100 ബെഡുള്ള ICU ക്രമീകരിച്ചത്.
ഒന്ന് കയ്യടി കൊടുക്കാം.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനവിടെ പോയപ്പം സൂപ്രണ്ട് പറഞ്ഞു 11 പേര് ഇപ്പോഴും വെയിറ്റിംഗ് ആണ് സ്വകാര്യ ആശുപത്രികളിൽ നിന്ന്. ICU വെന്റിലേറ്ററും അവിടെ ലക്ഷക്കണക്കിന് രൂപ ഒരു ദിവസമാകുന്ന, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്.
തളിര് കലോത്സവത്തിൽ മൂന്നാം സമ്മാനം രണ്ട് ഹോമുകളാണ് പങ്കിട്ടിരിക്കുന്നത്.
നിങ്ങളിൽ തന്നെ എത്രയോ ആളുകൾ വിളിച്ചു പറഞ്ഞിട്ട് മീഡിയയിലുള്ളതും അല്ലാത്തവരുമായിട്ടുള്ള എത്രയോ ആളുകളെ സ്വകാര്യ ആശുപത്രികളിൽ നിന്നുൾപ്പെടെ ICUയിലേക്ക്, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ICUയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് ശ്രീചിത്ര ഹോം,
അപ്പം ഇപ്പോഴും നമുക്ക് ICU ബെഡുകൾ നമ്മൾ ക്രമീകരിച്ചതിലും അധികമായിട്ട് വരികയാണ്.
തിരുവനന്തപുരം ശ്രീ ചിത്ര ഹോമിലെ കൂട്ടുകാരാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ശ്രീചിത്ര ഹോമിലെ കൂട്ടുകാരെയും അധികൃതരെയും അത്യധികം സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൂടുതൽ ബെഡുകൾ ക്രമീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സൗകര്യങ്ങൾ ജില്ലാതലത്തിലേക്ക് വികേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു.
അവർക്കുള്ള സമ്മാനം നൽകുന്നതിനായി പ്രിയങ്കരിയായ പാട്ടുകാരി വിജയലക്ഷ്മി അവരെ ക്ഷണിക്കുന്നു.
അതാണല്ലോ. അപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിലും പണ്ട് നമുക്ക് കാത്തലാബ് ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ അവിടെ കാത്തലാബ് ഉണ്ട്. മറ്റ് ജില്ലാ ആശുപത്രി, ഇനിയിപ്പം ഇടുക്കി ജില്ല മാത്രമേ ഉള്ളൂ നമുക്ക് ജില്ലാ ആശുപത്രിയിൽ അല്ലെങ്കിൽ കാത്തലാബ് ഇല്ലാത്തത്. ഇപ്പോൾ അടിമാലിയിലും ഇപ്പോൾ ഓർഡറായി, നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കഴിഞ്ഞു, ഇനി എക്യുപ്മെൻ്റ് അവിടെ വെച്ചാൽ മതിയാകും.
ഒപ്പം
അപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് പരമാവധി ചികിത്സ തൊട്ടടുത്തുള്ള ആശുപത്രികളിൽ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ കലോത്സവത്തിൽ മൂന്നാം സമ്മാനം പങ്കിട്ട കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സ്വന്തം മക്കൾ ബാലികാ മന്ദിരത്തിലെ കറ്റ്യാട് ബാലികാ മന്ദിരത്തിലെ കൂട്ടുകാരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പോൾ കൂടുതൽ ബെഡുകൾ ക്രമീകരിക്കുകയും കൂടുതൽ ചികിത്സാ സംവിധാനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യും. എന്നിട്ടും ഇപ്പോൾ ഒരു രോഗി വന്നാൽ നമ്മൾ ഒരാളെയും തള്ളിക്കളയില്ല എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ്.
മൂന്നാം സമ്മാനം പങ്കിട്ട കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ബാലികാ മന്ദിരത്തിലെ കൂട്ടുകാരെ അത്യധികം സ്നേഹപൂർവ്വം ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനവിടെ പോയപ്പം 28-ാം വാർഡിൽ 70 ബെഡാണുള്ളത്. 70 ബെഡ്, പക്ഷേ 170ഓളം പേഷ്യൻസാണെന്ന് അഡ്മിഷൻ വന്നത്. അപ്പോൾ OPയിലും എമർജൻസിയിലും വരുന്ന അഡ്മിഷൻസ് ഈ വാർഡിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്.
ശ്രീധര ഹോം സൂപ്രണ്ട് അവർ ഉൾപ്പെടെയുള്ള അതിന്റെ അധികൃതർ ആണ് ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നത്.
ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സൗകര്യങ്ങൾ കൂടുതലായിട്ട് ക്രമീകരിക്കുക, അത് ആ നിലയിൽ ക്രമീകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു റെഫറൽ പ്രോട്ടോക്കോൾ നമ്മൾ ഇഷ്യൂ ചെയ്തു.
കനകുന്ന് പരിസരത്ത് വെച്ച് ഒരു കമ്മലിന്റെ ആണി കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അതായത് നമ്മുടെ പെരിഫറൽ ആശുപത്രികളിൽ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളെ ഉൾക്കൊള്ളണം.
കൂട്ടർ ശ്രദ്ധിക്കുക,
അപ്പോൾ ഇവിടേക്ക് വരുന്നതിന് എല്ലാവരെയും മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതല്ല.
കനകുന്ന് പരിസരത്ത് വെച്ച് ഒരു കമ്മലിന്, സ്വർണ്ണ കമ്മലിന്റെ ആണി കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ കൃഷ്ണഭവൻ സബ് ഇൻസ്പെക്ടർ അവരുടെ കയ്യിൽ ഈ കമ്മലിന്റെ ആണി കയ്യിലുണ്ട്.
ഇപ്പം തന്നെ 202 തസ്തികകൾ DHSൽ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് 202 തസ്തികകൾ സൃഷ്ടിച്ചു. അപ്പം റെഫർ ചെയ്യുന്നതിന് ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്.
കൂട്ടുകാർ രേഖാമൂലം വന്ന് അദ്ദേഹത്തിൽ നിന്നും ഇത് വാങ്ങേണ്ടതാണ്.
ആ റെഫർ ചെയ്യുന്ന പ്രോട്ടോക്കോൾ അനുസരിച്ച് ചെയ്യണമെന്നുള്ളതാണ്.
ഒരിക്കൽ കൂടി അറിയിക്കുന്നു, കനകുന്ന് പരിസരത്ത് വെച്ച് ഒരു കമ്മലിന്റെ ആണി വകകിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വരുന്ന രോഗികളെ ഒരാളെ തള്ളിക്കളയുക എന്നുള്ളൊരു നിലപാട് മെഡിക്കൽ കോളേജിനില്ല.
നമ്മുടെ പ്രിയങ്കരനായ സബ് ഇൻസ്പെക്ടർ കൃഷ്ണകുമാറിന്റെ അവരുടെ കയ്യിൽ ഈ കമ്മലിന്റെ ആണിയുണ്ട്.
ശരിയാണ്, നമുക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികം രോഗികൾ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
ഇതിന്റെ ഉടമസ്ഥർ നേരിട്ട് വന്ന് അദ്ദേഹത്തിൽ നിന്നും ഇപ്പോൾ വേദിയിൽ കനക്കുന്നിന്റെ നിശാഗതിയുടെ വേദിയിൽ അദ്ദേഹമുണ്ട്.
അവിടെ എന്താണ് ചെയ്യുന്നത്? ഒന്ന്, നമ്മൾ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. രണ്ട്, ചികിത്സ വികേന്ദ്രീകരിക്കുക. അപ്പോൾ നമുക്കറിയാം, 2016-ന് മുൻപ് നമുക്കിവിടെ ഉണ്ടായിരുന്ന കാത്ത് ലാബുകൾ എന്താണ്, എത്രയാണ്?
അദ്ദേഹത്തിൽ നിന്നും ഇത് ഏറ്റുവാങ്ങാവുന്നതാണ്.
97-ൽ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കാത്ത് ലാബ് സ്ഥാപിച്ചു.
പ്രിയമുള്ളവരെ, കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി ഇത്തവണത്തെ ശിശുദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഒക്ടോബർ 8-ന് ആരംഭിച്ച
2008-ൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് സ്ഥാപിച്ചു. 2011 ഫെബ്രുവരിയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് സ്ഥാപിച്ചു. പിന്നീട് നമ്മൾ 2016-ന് ശേഷം നമ്മൾ കാണുക, ജില്ലാ ആശുപത്രികളിലേക്ക് കാത്ത് ലാബുകൾ സ്ഥാപിച്ചു.
ശിശുദിന കലോത്സവം, വർണ്ണോത്സവം, നിറപ്പൊലിമ, ഒപ്പം കളരി കലോത്സവം, ഇന്നിവിടെ നടന്ന
ഇപ്പം ഈ സർക്കാരിൻ്റെ കാലത്ത് വയനാട് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു, കാസർഗോഡ് സ്ഥാപിച്ചു, കണ്ണൂർ സ്ഥാപിച്ചു, കാഞ്ഞിരപ്പള്ളിയിൽ സ്ഥാപിച്ചു, അടിമാലിയിൽ സ്ഥാപിക്കാൻ പോകുന്നു, ഇടുക്കി മെഡിക്കൽ കോളേജിൽ സ്ഥാപിക്കാനായിട്ട് പോകുന്നു.
ശിശുദിന റാലി, അതുപോലെ കുട്ടികളുടെ പൊതുസമ്മേളനം എന്നിവയുടെ എല്ലാം അവസാനമായി
അങ്ങനെ ഒരു 7-8 ജില്ലാ ആശുപത്രി, അതുപോലെ കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് സ്ഥാപിച്ചു ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ. അപ്പം 2016 മുതൽ ഇതുവരെയുള്ളൊരു കണക്കെടുത്താൽ നമ്മൾ ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
കൊടിയിറക്കത്തോടെ ഇത് സമാപിക്കുകയാണ്.
അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, റെഫറൽ പ്രോട്ടോക്കോൾ അനുസരിച്ച്. അപ്പോൾ എന്താ ഇപ്പം ഇതേപോലെ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഇവിടേക്ക് ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട്. ഇനിയിപ്പം നമ്മളൊരു ഇപ്പം നമ്മൾ തന്നെ അറിയില്ല, പോർട്ടിക്കോയിൽ ആംബുലൻസ് വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത് വെന്റിലേറ്റർ വേണ്ടി ഒരു രോഗി ആംബുലൻസിൽ വന്ന് നിൽക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? അവിടെ വെന്റിലേറ്റർ പ്രത്യേകം ക്രമീകരിക്കാം.
മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത് കൂട്ടുകാർ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് കൺട്രോൾ റൂം വഴി മാത്രമേ പേഷ്യൻസിനെ ഇനി കൊണ്ടുവരാൻ പാടുള്ളൂ.
ഇപ്പോഴിവിടെ നടന്ന വർണ്ണാഭമായ റാലി
കൺട്രോൾ റൂമിൽ വിളിച്ചു ചോദിച്ച് അവിടെ ബെഡ് അവൈലബിൾ ആണോ, റഫറൽ സ്ഥാപനങ്ങളാണല്ലോ മെഡിക്കൽ കോളേജുകൾ.
LP വിഭാഗം മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്ന കോഡ് നമ്പർ 26,
അപ്പോൾ നമുക്ക് കൺട്രോൾ റൂമിൽ വിളിച്ചു ചോദിച്ച് ബെഡ് അവൈലബിൾ ആണെങ്കിലേ കൊണ്ടുവരാവൂ, അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെ ജീവന് തന്നെ അപായം സംഭവിക്കില്ലേ.
കോഡ് നമ്പർ 26 UP വിഭാഗത്തിൽ കോഡ് നമ്പർ 116
ഇവിടെ വെന്റിലേറ്റർ ഇല്ല, പക്ഷേ അവിടെ നിന്ന് ഇവിടേക്ക് പറഞ്ഞു വിടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ നിലയിൽ പേഷ്യൻസിനെ കൺട്രോൾ റൂം വഴി അവൈലബിൾ ആയിട്ടുള്ള ബെഡുകളുടെയും ICU ബെഡുകളുടെയും വെന്റിലേറ്ററുകളുടെയും ലഭ്യത അനുസരിച്ച് മാത്രമേ രോഗികളെ ഇവിടേക്ക് റെഫർ ചെയ്യാൻ പാടുള്ളൂ.
കോട്ടങ്ങിൽ LP സ്കൂളാണ് LP വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. Code number 26. UP വിഭാഗത്തിൽ ഒന്നാം സമ്മാനം കോഡ് നമ്പർ 116
അത് താഴേന്ന് വരുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നാണേലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നാണേലും ആ നിലയിലാകണം എന്നുള്ളത്.
ആണ് UP വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്.
ഇനി അങ്ങനെ റെഫർ ചെയ്ത് കൺട്രോൾ റൂം വഴി വരുമ്പോൾ ഒരു കാര്യം കൂടി, ഇവിടെ ഉള്ള ബെഡുകൾ ഒളിച്ചു വെക്കാനായിട്ട് പാടില്ല.
ജനറൽ LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള
അതങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ല. നമ്മൾ ബെഡുകൾ പരമാവധി, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം 11 പേർ ക്യൂവിൽ നിൽക്കുക.
കൂട്ടുകാരുടെ റാലിയിൽ മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത്.
അന്നേരം തന്നെ ആ ഒരു 2 മണിക്കൂറിനുള്ളിൽ 11 കോളുകളാണ് വന്നത്, ICU വെന്റിലേറ്ററും വേണം എന്നുള്ളത്.
മൂന്നാം സമ്മാനം കോഡ് നമ്പർ 252, 252.
അതും എല്ലാം തന്നെ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് താങ്ങാൻ കഴിയാത്തത്ര, ആളുകൾക്ക് താങ്ങാൻ കഴിയാത്തത്ര ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് രൂപയാകുന്ന ചികിത്സ അവിടെ അവർക്ക് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം രോഗികളുടെ ബന്ധുക്കൾക്കുണ്ടാകുമ്പോൾ അവർ മെഡിക്കൽ കോളേജുകളിലേക്ക് വരുന്നുണ്ട്.
രണ്ടാം സമ്മാനം കോഡ് നമ്പർ 201. മനോഹരമായ
അപ്പോൾ ഇതൊരു കുറേയേറെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതുണ്ടാകുന്നത്.
വർണ്ണാഭമായ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കലാലക്ഷത്തോളം പരം കുട്ടികൾ പങ്കെടുത്ത ഇത്തവണത്തെ ശിശുദിന റാലിയിൽ ഒന്നാം സമ്മാനം ഘോഷയാത്രയ്ക്ക് ശിശുദിന റാലിക്ക് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്ന കോഡ് നമ്പർ 240.
നമ്മൾ പരിശോധിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചികിത്സാ സൗകര്യങ്ങളും പുതിയ സംവിധാനങ്ങളും കൂടുതൽ വികസിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതിനനുസരിച്ച് ആളുകൾ എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും ഗണ്യമായിട്ടുള്ള വർധനവുണ്ടാകുന്നു. വർധനവ് പരമാവധി ആളുകളെ ഉൾക്കൊള്ളുന്നതിനാണ് ശ്രമിക്കുന്നത്, ഒരാളെയും പറഞ്ഞുവിടുന്നില്ല.